നല്ലൊരു തമാശ പടം തന്നെയാണ്. കാരണം കുറച്ച് സീരിയസ് എലമെന്റ്സ് ആണ് ശ്രമിച്ചിരിക്കണമെങ്കിൽ ഇത് ഫണ്ണായിട്ടാണ് കാണുന്നത് മനസ്സിലാകുന്നത്. കാരണം ഇതിൽ നമുക്ക് അനശ്വര രാജ ചേച്ചി ഇതുവരെ കാ- കാണാത്തൊരു റോൾ. ഇന്നലെ നമുക്ക് രേഖ ചിത്രത്തിൽ നമുക്ക് സീരിയസ് ആയിട്ടുള്ള അഭിനയം കാണിച്ചു. പക്ഷേ ഇതിൽ ഒരു ഫൺ കോമഡി ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഗംഭീര ഫൈറ്റ് അനശ്വര രാജൻ്റെ. കാരണം സ്ത്രീകളങ്ങനെ ഫൈറ്റ് ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല, ഇതിൽ ഫൈറ്റ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കോമഡി ആണെങ്കിലും അർ- അർജുൻ അശോകനാണെങ്കിലും ബാലു വർഗീസ് ആണെങ്കിലും ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതുവരെ നമ്മൾ അർജുൻ അശോകനെ കണ്ടൊരു ലെവൽ ഓഫ് ആക്ടിങ് അല്ല, ആക്ടിങ് ഇമ്പ്രൂവൈസ് ചെയ്യുന്നുണ്ട്. കാരണം സാ- സാധാരണ ഒരു അർജുന മറ്റേ അർജുൻ അർജുൻ അശോകൻ നമ്മുടെ അശ്വൻ ചേട്ടൻ്റെ മോനാണല്ലോ, അപ്പോൾ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു എന്റർടൈനറാണ്. അവസാനമാകുമ്പോൾ നല്ലൊരു മെസ്സേജും ഉണ്ട്. കോമഡി ത്രില്ലർ ആ ജോണറാണ്. അർജുൻ അശോകന്റെ പെർഫോമൻസ് ഉഗ്രനാണ്. സെക്കൻഡ് ഹാഫിൽ പുള്ളി വരുന്നത്. പിന്നെ ബാലു വർഗീസ്, അൽത്താഫ്, പിന്നെ അനശ്വര രാജൻ പുള്ളിക്കാരുടെ ടൈമാണിപ്പോൾ. നല്ല രേഖാ ചിത്രം എന്നുണ്ട്. നല്ലൊരു എന്റർടൈനറാണ്. ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഫിലിമാണ്. വൾഗാരിറ്റി വയലൻസ് ഒന്നുമില്ല. ചിരിക്കാൻ പറ്റും. ഒരുപാട് നാൾ ശേഷം ചിരിക്കാൻ പറ്റി. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. നല്ല എക്സ്പീരിയൻസ് ആയി.